ഹായ് ഓൾ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, Teachers world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിൽ കണ്ട പോലെ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ വിഷയം N P S നിർത്തലാക്കുമോ? രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സർവീസിൽ കയറിയ എല്ലാ ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരുപോലെ ബാധകമായ National Pension Scheme N P S നിർത്തലാക്കുമോ? N P S പദ്ധതി മാറ്റി അഷ്വേർഡ് പെൻഷൻ കൊണ്ടുവരിക എന്നത് ഈ പിണറായി സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമായിരുന്നല്ലോ. അത് പ്രാവർത്തികമാക്കാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു കമ്മിറ്റിയെ നിയമിച്ചിരുന്നു. ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചതായിട്ടാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ അതിലെ പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമായ അറിവ് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും നാഷണൽ പെൻഷൻ സ്കീം മാറി അഷ്വേർഡ് പെൻഷൻ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് അറിയുന്നത്. N P എസിൽ അംഗമായിട്ടുള്ള വ്യക്തികളുടെ നിലവിലെ റിട്ടയർമെൻറ്റ് പ്രായം അറുപതാണല്ലോ. അതിൽ എന്തെങ്കിലും പുനർനിർണയം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായി ഈ കാര്യങ്ങൾക്ക് വ്യക്തമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ കാര്യം ഉടൻ തന്നെ DA അനുവദിക്കുമോ എന്നതാണ്. സംസ്ഥാന ജീവനക്കാരുടെ DA കുടിശ്ശിക നിലവിലുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ മൂന്ന് ശതമാനം DA അനുവദിച്ചല്ലോ. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ മൂന്ന് ശതമാനം DA ജീവനക്കാർക്ക് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ അടുത്ത ഗഡു DA ഈ വരുന്ന ഇലക്ഷന് മുമ്പ് അനുവദിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഏകദേശം നാല് ശതമാനം DA ആണ് അനുവദിക്കാൻ സാധ്യതയുള്ളത്. മൂന്നാമത്തെ കാര്യം, ശമ്പള പരിഷ്കരണം ഉണ്ടാകുമോ? ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് അവസാന ശമ്പള പരിഷ്കരണം, അതായത് പതിനൊന്നാം ശമ്പള പരിഷ്കരണം ഉണ്ടായത്. അഞ്ചു വർഷം കൂടുമ്പോൾ നടത്തേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടക്കേണ്ടത്. എന്നാൽ ഇതുവരെ ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുകയോ അതിൻ്റെ നടപടികൾ ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല. നിലവിലെ സർക്കാരിന് ഇനി ഏകദേശം ഏഴ് മാസം മാത്രമാണ് കാലാവധി. ഈ കാലയളവിൽ പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശമ്പള പരിഷ്കരണ കമ്മിറ്റിയെ നിയമിച്ച് ശമ്പള പരിഷ്കരണം നടത്താനുള്ള സാധ്യത കുറവാണ്. പക്ഷേ സെക്രട്ടേറിയറ്റ് സമിതിയെ നിയമിച്ചുകൊണ്ട് ശമ്പള പരിഷ്കരണം നടത്തുന്ന കാര്യം സർക്കാർ പരിഗണനയിലാണ്. സർക്കാരിന് മുന്നിൽ കുറഞ്ഞ സമയം മാത്രമുള്ളതിനാൽ നിലവിലെ DA അടിസ്ഥാന ശമ്പളത്തോട് മേർജ് ചെയ്ത് ശമ്പള പരിഷ്കരണം നടത്താനുള്ള സാധ്യതകളാണ് കാണുന്നത്. നിയമസഭാ ഇലക്ഷന് മുമ്പ് ശമ്പള പരിഷ്കരണ കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
എന്തായാലും വരും തിരഞ്ഞെടുപ്പുകൾ മുൻകണ്ട് സർക്കാർ ജീവനക്കാരെ കൂടെ നിർത്തുക എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യകതയാണ്. അതുകൊണ്ട് തന്നെ മുന്നേ പറഞ്ഞ കാര്യങ്ങളിൽ സർക്കാർ ജീവനക്കാർക്ക് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ശുഭവാർത്തകൾ കേൾക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സർവീസ് സംബന്ധമായ വിഷയങ്ങളാണ് ഈ ചാനലിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ അധ്യാപകർക്ക് ഉപകരിക്കുന്ന ട്യൂട്ടോറിയൽ വീഡിയോകളും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അതിവേഗം എത്തുവാനും ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യുന്നതിനുള്ള മോട്ടിവേഷനു വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ള സഹപ്രവർത്തകർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. Thank.